അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ആവി ഒന്ന് പിടിച്ചിട്ടോ. ഒരു പച്ച ഗുളിക കിട്ടില്ലേ, ആ ഗുളികതിനകത്ത് ഇട്ടിട്ടാട്ടോ ഞാൻ ആവി പിടിച്ചത്. നല്ല സുഖമല്ലേ ആവി പിടിക്കുമ്പോൾ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ മെഡിസിനൊക്കെ കഴിച്ചിട്ട് കിടന്നുകൊണ്ട് വന്നിട്ട് രാവിലെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ.
എല്ലാവർക്കും സുപ്രഭാതം.
അത്യാവശ്യം നല്ല മാറ്റം ഉണ്ടായിരുന്നു.
രാവിലെ എഴുന്നേറ്റ് വന്നു, കുളിക്കാനൊക്കെ ചെറിയ ക്ഷീണമുണ്ട്.
അപ്പൊ അതേ കിടക്കപ്പായി എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. ആ അപ്പം ഇനിയിപ്പോ എന്താ പറയാ, ഇപ്പൊ അഞ്ചമ്പത്തഞ്ചായി.
ഒരു താമസം കേട്ടോ, അഞ്ച് അമ്പത്തഞ്ചായി.
അഞ്ചരയ്ക്ക് എണീക്കുന്നായിരുന്നു, ഇത്ര താമസിച്ചു പോയി ഗുളികയുടെ ക്ഷീണമൊക്കെ ആയിട്ട്.
അഞ്ചരയ്ക്ക് എണീക്കായിരുന്നു, പക്ഷെ എനിക്ക് തല പോകുന്നില്ല, ഭയങ്കര ക്ഷീണം.
അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ എന്താ പറയുക, ഇത് എണീക്കാൻ നോക്കിയിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കിയിട്ട് നടക്കുന്നില്ല.
ഇനിയിപ്പോൾ നമ്മുടെ ഡ്യൂട്ടിയിൽ വന്ന് ഉറങ്ങാണ്.
തലയ്ക്ക് ഭയങ്കര ഭാരമായിരുന്നു, തല പൊങ്ങണില്ലായിരുന്നു.
ഇനി ഉറങ്ങിപ്പോണം, ഫ്രഷാവണം.
അപ്പൊ പിന്നെ ഒരു പ്രകാരത്തില് നമ്മൾ എണീറ്റില്ലെങ്കിൽ പരിപാടികളൊന്നും നടക്കില്ല.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വിശേഷ കാണാം. അപ്പൊ എന്റെ ഒപ്പം നിങ്ങളും ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് എണീറ്റതാണ്.
അപ്പൊ ശരി.
എണീറ്റു. ഇനിയിപ്പൊ ജസ്റ്റ് ഒന്ന് ഫ്രഷായി.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫ്രഷായി.
ആ അതിനുശേഷം ദേ എനിക്ക് നല്ല അസിഡിറ്റി ഉണ്ട് കേട്ടോ.
എനിക്ക് നല്ല അസിഡിറ്റി ഉണ്ട്. ഇത്രയും ഗുളികകൾ കഴിച്ചിട്ട് ഒരു ദിവസം അപ്പൊ അസിഡിറ്റി ഗുളിക കഴിക്കുന്നു.
ഇത്രയും ഗുളികകൾ കഴിക്കുമ്പോൾ എല്ലാ ദിവസവും തന്നെ അസിഡിറ്റി ഗുളിക കഴിക്കും. അപ്പൊ ദേ അസിഡിറ്റി ഗുളിക കഴിച്ചു. പിന്നെ നമ്മൾ രാവിലെ വെറും വയറ്റില് ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ.
അപ്പൊ ദേ നമ്മള് അരിമോദക വെള്ളം ഇന്നലെ അരിമോദകം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് സാധാ വെള്ളമാണ്. അത് കഴിഞ്ഞ് അത്യാവശ്യം പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചു. ഇന്നലെ രാത്രി കഴുകിയതിന്റെ ബാക്കി കിടന്നതാണ് കേട്ടോ.
ഇത് എന്നിട്ട് ഒരു അപ്പൊ ഇത് മറ്റേ ദോശമാവ്, ദോശയുടെ മാവ്
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടായിരുന്നു കപ്പ വെച്ച പാത്രം അങ്ങനെയൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി. അതിന്റെ ഇടയ്ക്ക് ഞാൻ ദോശമാവ് ശരിയായി ഒന്ന് നോക്കി.
ഇത് മാവ്
പിന്നെ ഞാൻ സ്റ്റൗവിൽ വെച്ചത് അയ്മോദക വെള്ളമാണ് കേട്ടോ. അങ്ങനെ അയ്മോദക ജീരകം കറുകപ്പട്ട വെള്ളമൊക്കെ ഞാൻ ഇടയ്ക്ക് കുടിക്കാറുണ്ട്.
ഞാൻ മിക്കവാറും ദോശ അപ്പം ഈ ദോശക്കല്ലിലാക്കുന്നത്. അപ്പം അങ്ങനെയല്ല, മിക്കവാറും ദോശ എപ്പോഴും മിക്കവാറും
ആ അപ്പൊ അതവിടെ തിളപ്പിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ദോശമാവ് സെറ്റായിട്ടോ. അപ്പൊ അതേ ദോശ ചുട്ടു. അപ്പൊ അങ്ങനെ ദേ ദോശ ചുടുന്നതിന്റെ ഇടയ്ക്ക് ആ ദേ അയ്മോദ വെള്ളം തിളച്ചു.
കുടിച്ചോണ്ടിരിക്കാൻ വയ്യ.
അപ്പൊ അതിനിടയ്ക്ക് നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങ, ഉള്ളി, മുളക്, പിന്നെ എന്താ പറയാ അത്രമാണ് നമ്മൾ അരയ്ക്കുന്നത്. പിന്നെ ഇഞ്ചി ഇടാൻ മറന്നുപോയി കേട്ടോ, ഇഞ്ചി ഇടുവായിരുന്നു. അത് കഴിഞ്ഞ് ബാക്കി പാത്രങ്ങളും കൂടെ കഴുകി. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് അവിടേക്ക് ഒന്ന് തുടച്ചു. അപ്പൊ ദോശ ചുട്ട് കഴിഞ്ഞു കേട്ടോ.
ചുട്ട് കഴിഞ്ഞു.
എല്ലാം നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഓരോന്നോരോന്ന് അങ്ങനെ അങ്ങനെ ചെയ്താണ്. പിന്നെ അപ്പൊ അരി തിളച്ചു, അരി വാർത്തു, പിന്നെ ദോശയ്ക്കുള്ള കടുക് വറുത്തു. ഞാൻ ഇത്തിരി ഇതുപോലെയാണ് കേട്ടോ ആക്കുള്ളൂ, ഒത്തിരി വെള്ളം ആക്കില്ല കുഴമ്പൻ പരുവത്തിന്. ആ ചമ്മന്തി സെറ്റായി. അപ്പൊ അതിന്റെ ക്യാബേജ് തോരൻ വെക്കാൻ തോരൻ അരിഞ്ഞു. പിന്നെ ഇതിൽ ഞാൻ എളുപ്പപ്പണിക്ക് ഇതിനിട്ട് അരിയും കേട്ടോ. അത് കഴിഞ്ഞ് കടുക് വറുത്തിട്ട് കാബേജ് ആക്കി. പിന്നെ ഞാൻ മീൻ കറി വെക്കാനാണ് കേട്ടോ. മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജ് വെച്ചത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ക്യാബേജ് ഇളക്കി അത് സെറ്റാക്കി. ആ ഇത് നമ്മൾ സാധാരണ ഇഞ്ചി മുളക്, ഇഞ്ചി പച്ചമുളക് കറിവേപ്പില ഉള്ളി ഒക്കെ. അത് കഴിഞ്ഞിട്ട് ഇതേ ഉലുവ ഇട്ടു. പിന്നെ ഇതേ ഉലുവ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ദേ കടുക് ഇട്ടു, പൊട്ടി ആ അരി വെച്ച സാധനങ്ങളെല്ലാം കൂടെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ പുളി ഇട്ടു, പുളി ഇട്ടിട്ട് ഉപ്പിട്ടു. ആ എല്ലാം കൂടെ കട കട കടപടടാ ഇളക്കി പൊടികളിട്ടു. അതായത് കാശ്മീരി ചില്ലി, ഇച്ചിരി മല്ലിപ്പൊടി, ആ മഞ്ഞൾ പൊടി, പിന്നെ ഇച്ചിരി ഫിഷ് കറി മസാല എല്ലാം കൂടെ ഇട്ടു. തിളച്ച് അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ചു തിളച്ചു. ആ മീൻ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്തേക്ക് ഇട്ടു. അപ്പോഴത്തേക്കും ചോറ് റെഡിയായി. ചോറ് കൊണ്ടാണല്ലോ ചോറ് പാത്രത്തിലെടുത്തു, ക്യാബേജ് തോരനെടുത്തു. അപ്പൊ ദേ മീൻ തിളച്ചു. തിളച്ച മീൻ കഷ്ണത്തിലേക്ക് ഒഴിച്ചു. ഒന്ന് കറക്കി, ഒന്ന് കറക്കി അടുപ്പിലേക്ക് വെച്ചു. ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡ് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ ദേ തിളച്ചു. തിളച്ചു ദേ നമ്മളത് ഒന്ന് കറക്കി ഇറക്കി. അത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞിട്ട് വാങ്ങി വാങ്ങി ദേ നമ്മുടെ മീൻകറി സെറ്റ്. വാളക്കറിയാണ് കേട്ടോ, അടിപൊളിയാണെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ലേ, കൂട്ടുമ്പോ പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മീൻകറിയും എടുത്ത് ചോറ് കൊണ്ടുവന്ന കറി പാത്രത്തിലേക്ക് എടുത്തു.
അടുക്കളയിലെ പണികളെല്ലാം തീർന്നു. അപ്പൊ ദേ ചോറ് ചോറ് വെച്ച്
ആ അങ്ങനെ അത് സെറ്റായി. അപ്പൊ നമ്മുടെ ചോറ് റെഡിയായി. പിന്നെ ദേ ക്യാബേജ് തോരൻ, പിന്നെ മീൻകറി, പിന്നെ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, ചമ്മന്തി, സാമ്പാർ ഇതൊക്കെ റെഡിയായി.
ഇത് മീൻ മീൻകറി കൊണ്ടുപോകാനുള്ള ചോറെടുത്ത് വെച്ചിരിക്കുന്നു.
ചോറ് കൊണ്ടുള്ള പാത്രം അതെല്ലാം സെറ്റാക്കി, ചോറും കറികളൊക്കെ. പിന്നെ കഴിക്കാനുള്ള ദോശ എടുത്തു, സാമ്പാർ എടുത്തു, പിന്നെ ചമ്മന്തി എടുത്തു, അതൊക്കെ എടുത്തു.
മുക്കി മുക്കി കഴിക്കാനുള്ളത് പാത്രത്തില് പാത്രത്തിൽ സോസറിൽ എടുക്കുവാണെങ്കിൽ ഇതേ ദോശയും സാമ്പാറും ചമ്മന്തിയും എടുത്തത്.
ആ കൂടാതെ ഇനിയിപ്പം കട്ടൻ ചായ വെക്കണം. ആ അപ്പൊ ദേ പിന്നെ കട്ടൻ ചായ
ദോശ സാമ്പാറിൽ മുക്കി കഴിക്കാം, ചമ്മന്തി മുക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്.
ഞാൻ വെച്ചു. വെച്ച് ഇപ്പൊ ദേ പിന്നെ എന്താ പറയാ, ഫുഡ് കഴിക്കാത്തോണ്ട് ഫുഡ് കഴിക്കണം എന്ന് ഞാൻ പറയുകയാണ് കേട്ടോ.
അപ്പൊ അപ്പൊ ശരി, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കണം, കഴിക്കാത്തവര് അപ്പൊ ശരി.
അപ്പൊ വേഗം പോയി ഫുഡ് കഴിക്കുക എന്ന് ഞാൻ പറയുന്നതാണത്. ആ അപ്പൊ പിന്നെ ദേ ദേ കട്ടൻ ചായ അപ്പൊ സെറ്റായി. ദോശയും ചമ്മന്തി സാമ്പാറും കട്ടൻ ചായ ദേ കഴിച്ചോണ്ടിരിക്കുന്നു.
ഇത് ഞാൻ ഫുഡ് കഴിക്കാണ്.
അപ്പൊ അത് അടുക്കളയുടെ പണിയെല്ലാം കഴിഞ്ഞു.
ദോശയും തേങ്ങാ ചമ്മന്തിയും ഉം
ഇനിയിപ്പോ ഇത് കഴിക്കലും കഴിഞ്ഞിട്ട് പിന്നെ തുണി മെഷീനകത്ത് ഇടണം, പിന്നെ തൂത്ത് വാരണം, തുടയ്ക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. ഇത് കഴിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയും സാമ്പാറും തേങ്ങാ ചമ്മന്തി, അടിപൊളി നല്ല കുറുകിയ ചമ്മന്തിയാണ്.
സാമ്പാറും. അപ്പൊ ഫുഡ് കഴിക്കാത്ത വേഗം ഫുഡ് കഴിച്ചു എത്ര കഴിഞ്ഞു?
അപ്പൊ ഇത്രയേ ഉള്ളൂ.
വേഗം അപ്പൊ ശരി.
അപ്പൊ ഇത്രയും. അങ്ങനെ അടുക്കളയിലെ പണികളൊക്കെ തീർന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി, അപ്പം രണ്ടുമൂന്ന് വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് എനിക്ക് കഴിക്കാനുള്ള ഗുളികയാണ് കേട്ടോ. രാവിലെ ഇത്രയും ഗുളിക കഴിക്കാനുണ്ട്. അപ്പം നല്ല ക്ഷീണമായി, നല്ല ചുമയുമായി. അപ്പോൾ ഇതിനേക്കാളും ഗുളികകൾ കഴിക്കണ്ടായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പം ഇത്രയാണ്. അപ്പോൾ ഒരേ ടൈപ്പ് അഞ്ച് ഗുളിക അത് എന്താ ഒരു ടൈം കഴിക്കേണ്ടതാണ്. അപ്പോൾ അത് ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കത്തില്ല. അഞ്ച് ഗുളിക കഴിക്കുമ്പോൾ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് കഴിക്കുമ്പോൾ മരുന്ന് കഴിക്കാൻ പാടില്ലാത്ത, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കഴിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ തൊണ്ട പ്രശ്നത്തിന് ഒരു ഗുളിക അലിപ്പിച്ച് കഴിച്ചതാണ്. പിന്നെ ഇത് സിറപ്പാണ്. എനിക്ക് ഗുളികളൊക്കെ ഞാൻ എന്നും എത്ര വേണേലും കഴിക്കും. കാരണം മൂന്നാല് വർഷമായിട്ട് സ്ഥിരം ഞാൻ മെഡിസിനിലാണ്. അപ്പോൾ അത് പക്ഷെ എനിക്ക് ഈ മരുന്ന് സിറപ്പ് കുടിക്കാൻ ഭയങ്കര ഭയങ്കര പാടാണ് കേട്ടോ.
നല്ല കുത്തി കുത്തി ചുമയുണ്ട്. ഇനി നാളെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നടത്തണം. അപ്പൊ എന്താ പറയാ, അത് കഴിഞ്ഞിട്ട് ഒരു രാവിലെ പണികളെല്ലാം തീർത്തു. അത് കഴിഞ്ഞിട്ട് വീഡിയോ രണ്ടുമൂന്നെണ്ണം എടുത്തു, എഡിറ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ വന്നപ്പോ ടൗണിലേക്ക് ഈ തിരക്കും അതും ഇതൊക്കെ, അതിനേക്കാളും നല്ലത് ഇതിൽ നമ്മുടെ ഇവിടുന്ന് പൂമാല റോഡുണ്ട്. അതായത് നമ്മുടെ അവിടെ വെച്ചിട്ട് ആലക്കോട് കലയന്താനി എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു പൂമാല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നല്ല രസമാണ് അങ്ങോട്ട് ഇങ്ങനെ പോവാൻ. സൈലന്റാ, മരങ്ങളും കാ ഇതൊക്കെ ആയിട്ട് തെക്കും തിരക്കൊന്നുമില്ല. അപ്പൊ അങ്ങനെ പോകാൻ ഓർത്തിട്ട് അപ്പൊ അവിടെ ഒരു കടയുണ്ട്. അവിടെ നല്ല എല്ലും കപ്പയും കിട്ടും. ഒത്തിരി വിലയൊന്നുമില്ല, ഒരു ചെറിയൊരു ഒരു കട, പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ. ഒരു തവണ വാങ്ങിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ അവിടെ അത് ഉണ്ടോന്ന് ചോദിക്കണം. അവിടുത്തെ ചായയും നല്ലതാ, പഴംപൊരിയും നല്ലതാ. അപ്പൊ അത് ഒന്ന് പോയി നോക്കാട്ടോ, ഉണ്ടാവോന്ന് എനിക്കറിയില്ല. അപ്പൊ ഇനിയിപ്പൊ എന്തായാലും എല്ലും കപ്പയൊന്നും എനിക്ക് സത്യം പറഞ്ഞ പുറത്തേക്കാളും നമ്മള് വീട്ടിൽ വെക്കുന്നതൊക്കെയാ ഇഷ്ടം. പക്ഷെ ഇപ്പം ആരോഗ്യമില്ല, പക്ഷെ കഴിക്കണം എന്ന് എന്തോ ഒരു തോന്നല്. അപ്പം ഒന്ന് പോയി നോക്കാം കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ അങ്ങോട്ട് പോണ റോഡ് കേട്ടോ. ഈ റൂട്ടാണ്. മഴ മൂടലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ ഒരു നാലുമണിയൊക്കെ ആയിട്ടോ. ആ, മൂടലുണ്ട്, പെയ്തിട്ടില്ല. ഇന്ന് പൊതുവെ ഇവിടെ തൊടുപുഴ മഴ കുറവായിരുന്നു. ഇങ്ങോട്ട് പോകുമ്പോ ആ റൂട്ട് ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അപ്പൊ നമുക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല. ഒരിത്തിരി മഴ കുറഞ്ഞാലാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ ഇളംദേശം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. ഇവിടെയാണ് ആ കട. ആ കട, ആ അതെ, ഇത് കണ്ടോ, ഇതാണ് എല്ലും കപ്പയെന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. പഴംപൊരി ഇരിപ്പുണ്ട്. അപ്പൊ അതേ ചായ നല്ല, അയ്യോ ഒരു മുരൂന്നിരിക്കുന്ന ബോളി പഴംപൊരി. ഉം. നമ്മളിവിടെ ബോളിന്ന് പറയാറേ. ഞാൻ ഈ എല്ലായിടത്തും പോയി പോകുമ്പോ ഈ പഴംപൊരി പഴംപൊരി എന്ന് പറഞ്ഞിട്ടിപ്പം എല്ലും കപ്പ ഉണ്ടെന്നാ പറഞ്ഞ്. ചൂടൻ പരിപ്പാട കോരി കോരി ഇടുക. അപ്പൊ ഒരു പരിപ്പാട കാണാൻ നടത്ത്. ഉം. ഉം. ദേ, എനിക്ക് നടുക്ക് ഒത്തിരി കട്ടിയുള്ളത് ഇഷ്ടമല്ല. അത് തന്നെ നടുക്ക് ഇങ്ങനെ കഴിക്കത്തില്ല. പക്ഷെ ഇത് നല്ല മൊരുമൊരൂന്ന് നല്ല ചൂട്.
അപ്പൊ നമ്മള് എല്ലും കപ്പയും വാങ്ങിച്ചു. ദേ ഇത് എന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം കേട്ടോ, അത് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങോട്ട് കേറി പോണ വഴിയാണ് ഇത്. ഒരു കു- ഒരു കുഞ്ഞു വഴിയാണ് കേട്ടോ.
ഏതോ ആരുടെയോ പൂച്ച കയറി ഇരിക്കുവായിരുന്നു.
നല്ല ടേസ്റ്റാ. അപ്പൊ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല. അപ്പൊ ക്യാബേജ് തോരനും ദേ ആ, വാള മീനും ഉണ്ട് കേട്ടോ. കപ്പ എല്ലും കപ്പ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ. അതും കൂടെ കുറച്ച് രണ്ടു പേർക്കും കൂടെ ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ, കാരണം ചോറുള്ളതുകൊണ്ട് ജസ്റ്റ്. അപ്പം ഉം. അപ്പൊ ശരി.